കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നു. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ പ്രതിമാസം വൈദ്യുതി ചാർജിനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ കഴിയുമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. നഗരസഭയുടെ അധീനതയിലുള്ള താലൂക്ക് ആശുപത്രി, Sringapuram P Bhaskaran Memorial Government Higher Secondary School, KKTM Government Higher Secondary School, Veterinary Polyclinic, TKS Puram മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നിവിടങ്ങളിലാണ് ഒന്നാം ഘട്ടത്തിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത്. നഗരസഭാ ഫണ്ടിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിൽ പ്രതിമാസം വൈദ്യുതി ചാർജ് ശരാശരി 6 ലക്ഷം രൂപയിൽ കൂടുതലാണ്. ഇതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഓരോ മാസവും വൈദ്യുതി ചാർജ് ഇനത്തിൽ നഗരസഭയ്ക്ക് വലിയ ചെലവ് നേരിടേണ്ടി വരുന്നുണ്ട്. സോളാർ പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ താലൂക്ക് ആശുപത്രിയിൽ എയർ കണ്ടീഷണറുകൾ, കമ്പ്യൂട്ടറുകൾ, ജനറേറ്റർ, ഫിസിയോതെറാപ്പി, CT scanner തുടങ്ങിയ ഉപകരണങ്ങളെല്ലാം സൗരോർജ്ജത്തിൽ പ്രവർത്തിപ്പിക്കുവാൻ കഴിയും. സർക്കാർ ഏജൻസിയായ അനർട്ടാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്. താലൂക്ക് ആശുപത്രി പരിസരത്ത് സോളാർ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം നേടിയത് ജലവൈദ്യുതി പദ്ധതികൾ 148.55 മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി 1157.89 മെഗാവാട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പദ്ധതികൾ, ഇപ്പോൾ പള്ളിവാസലും രണ്ട് പദ്ധതികൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി ഡേറ്റും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഇതുവരെ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. 3000 TMC വെള്ളമുണ്ട്. നമ്മൾ കൃഷിക്കും ഇലക്ട്രിസിറ്റി ബോർഡിനും കുടിക്കാനും എല്ലാം കൂടി 300 TMC ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി വെള്ളം നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണ്. ഇടുക്കിയിൽ എത്രയാ അറിയോ? ഇടുക്കിയിലെ ജലവൈദ്യുതി പദ്ധതി ഒരു 35 പൈസയ്ക്ക് ഒരു യൂണിറ്റിന് വരും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്, വൈകിട്ട് വാങ്ങുന്നത് 10 റുപ്യ തൊട്ട് 15 റുപ്യ വരെയാണ് മേടിക്കുന്നത്. അപ്പോൾ ഹൈഡ്രോ പ്രോജക്റ്റിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കണ്ട. ആ ഹൈഡ്രോ പ്രോജക്റ്റ് വരാൻ ആരാ സമ്മതിക്കാത്തത്? നമ്മൾ തന്നെ. എൻ്റെ ഇവിടെ ഒരു കുരിയാർകുറ്റി കാരപ്പാറ പ്രോജക്റ്റ് തൃശ്ശൂർക്കാർക്കും ഗുണം കിട്ടുന്നതാണ്. ആ പദ്ധതി എല്ലാം തുടങ്ങി ജനറേറ്റർ വരെ കൊണ്ടുവച്ച ശേഷം പരിസ്ഥിതിയിൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നു പറഞ്ഞ് നിർത്തി. അങ്ങനെ എത്ര പദ്ധതികളാണ് നിർത്തി വെച്ചിരിക്കുന്നത് അറിയോ? ഇത് വാങ്ങി വിൽക്കുക എന്നുള്ളതാണ് മലയാളികളുടെ ഒരു സ്വഭാവം. നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, ഒക്കെ വാങ്ങി വിൽക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനെ ഹൈഡ്രോ പ്രോജക്റ്റ് നമുക്ക് വന്നാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമുക്കത് അതിൻ്റെ ഫലമായി വ്യവസായങ്ങളൊക്കെ വരാൻ സാധിക്കും. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഇങ്ങനെ ഒരു മുടക്കം വരുമ്പോൾ അതിനെതിരായി പ്രതികരിക്കുന്ന ഒരു രീതിയെ കാണുന്നില്ല എന്നുള്ള സങ്കടം കൊണ്ട് ഞാൻ പറയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
സ്വയം സമ്പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളത്, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിച്ചുകൊണ്ട് കേരള സർക്കാർ എല്ലാത്തിനും മാതൃകയായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണെന്ന് നിങ്ങളുടെ ഒക്കെ തന്നെ മുന്നിലുള്ളത്. വൈദ്യുതിയെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉൽപാദനം കൂടുന്നതോടൊപ്പം നമുക്കറിയാം പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെല്ലാം തടയിടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വവും സമൂഹത്തെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതി സേവ് ചെയ്യുക എന്നുള്ള ദൗത്യവും നമുക്ക്.
Vice chairman advocate V S. Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S. Kaisab, LC. Paul, O N. Jayadevan, Sheela Panikkassery, നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.